ഇതാണ് അതിൻ്റെ ഉദ്ദേശം മെയിനായിട്ട്, കോമഡി എന്നല്ലാതെ കൂടാതെ.
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. ആ, അന്ധവിശ്വാസങ്ങൾ ആരും പ്രൊമോട്ട് ചെയ്യുന്നില്ല ഒരു സ്ഥലത്തും. എനിക്ക് തോന്നുന്നില്ല ആർക്കും താല്പര്യമുണ്ടെന്ന്. അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ അത് വിശ്വാസം അല്ല എന്നുള്ളതാണല്ലോ. അപ്പോൾ വെറുതെ എന്തിനാണ് ഒരു അന്ധ ആ, ആ, അന്ധം എന്നൊക്കെ പറയുന്നത് കാഴ്ചയില്ലാതെ അങ്ങനത്തെ തരത്തിൽ തന്നെ പറയുമ്പോൾ അന്ധവിശ്വാസം ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മളതിനെ എൻകറേജ് ചെയ്യേണ്ട ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഏഹ് ഇത് അ- അങ്ങനെ ഇത് ഒരു ഏഹ് ഈ നാട്ടിൽ വിശ്വാസമുണ്ട്, അന്ധവിശ്വാസമുണ്ട്, സ്നേഹമുണ്ട്, പ്രണയമുണ്ട്, ഇഷ്- ചിരിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഒരു നാട്ടിൽ നമുക്ക് ഒരു നാട്ടിലേക്ക് നമ്മൾ ക്യാമറ വെച്ച് നോക്കിയാൽ ഇത് എല്ലാ സ്ഥലത്തും സംഭവിക്കുന്ന കാര്യങ്ങൾ ജസ്റ്റ് നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനല്ലാതെ അതിനെ നെഗറ്റീവായിട്ട് കാണിക്കുന്ന ഒന്നുമില്ല. ഇത് നമ്മൾ നെഗറ്റീവായിട്ടൊന്നും പറയുന്നില്ല, ഈ വിശ്വാസത്തിനെ പോസിറ്റീവായിട്ട് പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. അത് പിന്നെ പ്രേക്ഷകർക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, ഏഹ് അവരവർക്ക് തോന്നുന്ന രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം എന്നുള്ള തരത്തിൽ. ഇതിപ്പോൾ ഞാനൊരു സിനിമ ചെയ്തിട്ട് ഞാനത് ഞാൻ ഇതാണ് ഉദ്ദേശിച്ചതെന്ന് പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ഇത് നിങ്ങളുടെ സിനിമയാണ്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, വ്യാഖ്യാനിക്കാം.
അപ്പനിലാണെങ്കിലും പ- അപ്പനിലാണെങ്കിലും അതുപോലെ തന്നെ ഈ പെരുമാനിയിലാണെങ്കിലും കോമൺ ആയിട്ട് കാണുന്നത് വെച്ചാൽ ചില മനുഷ്യരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചില സ്വഭാവങ്ങൾ അത് നന്നായിട്ട് പുറത്തേക്ക് ആ, ആവിഷ്കരിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ. നമ്മൾ പുറത്തേക്ക് അറിയുന്നുണ്ട് അവൻ്റെ ഉള്ളിൽ ഇതായിരുന്നു എന്ന് എന്നുള്ള രീതിയിലൊക്കെ. അത് ആ ആ തരത്തിലൊക്കെ ചിന്തിച്ച് തന്നെയാണോ ശരിക്ക് സിനിമ?
ആ എനിക്ക് ഏഹ്, ഞാൻ എനിക്ക് ഞാൻ സാധാരണ എഴുതുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ചില പരിചിതങ്ങളായ ആളുകളിലേക്കൊക്കെ ഞാൻ വെക്കും, ഇയാളായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും അയാളുടെ ബിഹേവിയർ. അപ്പം അത്ര ഡീറ്റെയിലിംഗ് ആയിട്ട് എല്ലാ കഥാപാത്രങ്ങളിലേക്കും പോവും. ഇപ്പം അപ്പൻ എഴുതുന്ന സമയത്ത് ഞാനും ജയകുമാറും കൂടിയാണ് എഴുതിയത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഓരോ കഥാപാത്രങ്ങളിലേക്കും പോവും. ഇപ്പോൾ ഇട്ടി എന്ന് പറഞ്ഞ കഥാപാത്രത്തിന് അപ്പൻ്റെ കഥാപാത്രത്തിൽ നിന്ന് ഞങ്ങൾ നോക്കും, അയാൾ അയാളുടെ പോയിന്റ് ഓഫ് വ്യൂ നിന്ന് ഇയാൾ എങ്ങനെയായിരിക്കും, ഇത്ര മറ്റ് ചുറ്റുമുള്ള നാലാളുകൾ എങ്ങനെയായിരിക്കും കാണുക, ഇയാളോട് എങ്ങനെ ബിഹേവ് ചെയ്യും, അയാളോട് എങ്ങനെ ബിഹേവ് ചെയ്യും എന്ന് കൃത്യമായി സ്റ്റഡി ചെയ്തിരുന്നു. അപ്പോൾ തിരിച്ചും അങ്ങോട്ട് ഓരോ കഥാപാത്രങ്ങളിലും ഇങ്ങനെ നോക്കിയിരുന്നു. അതേപോലെ തന്നെയാണ് ഇപ്പോൾ പെരുമാനിയിൽ വരുമ്പോഴും ഇവർ ഏതൊക്കെ ക്യാരക്ടേഴ്സ് തമ്മിലാണ് ബന്ധപ്പെടുന്നത്, അപ്പം അത്തരത്തിൽ അവരുടെ ആ, ഉള്ളിലുള്ള സംഭവം മറ്റയാളെങ്ങനെ കാണുന്നു എന്നുള്ള സംഗതികളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് തന്നെയാണ്. പിന്നെ കൃത്യമായ ഓരോ ക്യാരക്ടേഴ്സിനൊരു ഗ്രാഫ് വേണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. വെറുതെ ഒരു വെറുതെ ആളുകളെ ഒരു തമാശ പറയാനൊന്നും പ്ലേസ് ചെയ്യരുത് എന്നുള്ളൊരു ആ, തീരുമാനം ആദ്യത്തിലുണ്ടായിരുന്നു.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മുടെ പെരുമാനി എന്ന നമ്മുടെ സിനിമ റിലീസായി. അപ്പോൾ വളരെ നല്ല റെസ്പോൺസാണ് അങ്ങ് മുഴുവൻ സ്ഥലങ്ങളിൽ നിന്നും കിട്ടുന്നത്.
നമ്മൾ ചെയ്ത സിനിമ ജോണർ ഒരു കോമഡി ഈ ഡ്രാമ ജോണറാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ കോമഡി പടം ചെയ്തിട്ട് ആളുകൾ ചിരിച്ചില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. പെരുമാനിയുടെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ രണ്ട് സ്ഥലത്തുനിന്ന് ഷോ കണ്ടു. അപ്പോൾ രണ്ട് സ്ഥലത്തുനിന്നും കൺസിസ്റ്റൻ്റായിട്ട് ചിരികളുണ്ടായിരുന്നു. ആളുകൾക്കൊക്കെ സിനിമ വളരെ ഇഷ്ടമായെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള നമ്മുടെ ശ്രമം ഈ പറയാം, എങ്ങനെയെങ്കിലും ആളുകൾ തിയേറ്ററിലേക്ക് കൂടുതൽ ആളുകൾ എത്തുമ്പോഴാണല്ലോ സിനിമ വിജയിക്കുന്നത്. തിയേറ്ററിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. ബാക്കി നമുക്ക് വേണ്ടി നമ്മുടെ സിനിമ സംസാരിക്കും. ഞാൻ എൻ്റെ മൈക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകൻ സുഹൃത്ത് മജു കെ വിക്ക് കൈമാറുന്നു.
നമസ്കാരം. ആ, വിനയ് പറഞ്ഞ പോലെ തന്നെ ആ, ഭയങ്കരമായ പോസിറ്റീവ് റിവ്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അത് ആളുകളിലേക്ക് എത്തുക എന്നുള്ള ഒരു ഉദ്യമമാണ് ഞങ്ങളുടെ മുന്നിലുള്ള, എത്തിക്കുക എന്നുള്ളത്. ആ, ഞങ്ങളുടെ കോൺഫിഡൻസ് ഞങ്ങളുടെ കോണ്ടന്റിൽ തന്നെയാണ്. ഞങ്ങൾക്ക് ഉറപ്പാണ് ആളുകൾക്ക് സിനിമ കണ്ടാൽ ഇഷ്ടപ്പെടുന്നുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിരി വരും എന്നുള്ള ആ, ഒരു കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. അപ്പം ആളുകൾ അതിലേക്ക് തിയേറ്ററിലേക്ക് എത്തുക ആ, എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൻ അജണ്ട. നിങ്ങളത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ആ, പ്രേക്ഷകരെ ആ, വിശ്വസിച്ച്, ഈ സിനിമയെ വിശ്വസിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഫാമിലിയായിട്ട്, ഇത് ക്ലീൻ യു സർട്ടിഫിക്കറ്റ് ഒക്കെയാണ്, ധൈര്യപൂർവ്വം നിങ്ങൾക്ക് തിയേറ്ററിലേക്ക് വരാം, സിനിമ കാണാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ആ, ഇനി ഞാൻ ദീപികയിലേക്ക്.
Hello, good evening. എല്ലാവർക്കും നമസ്കാരം. ഇതെൻ്റെ ആദ്യത്തെ പ്രസ് മീറ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് എനിക്ക്. ഇങ്ങനെ കുറേ ക്യാമറകൾ കാണുമ്പോഴൊരു പരിപാടി, ടെൻഷനും ഉണ്ട്. അപ്പോൾ നമ്മുടെ ആ, പെരുമാനി എന്ന് പറഞ്ഞ അത്ര മനോഹരമായ സിനിമ റിലീസായി. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ആ, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. ആ, പെരുമാനി എന്ന് പറയുന്നത് ഒരു നാടിൻ്റെ കഥയാണ്. ഒരുപാട് ചിരിക്കാനും ചിന്തിപ്പിക്കാനും പറ്റിയൊരു സിനിമ തന്നെയാണ് പെരുമാനി. ഈ സിനിമയിൽ ഞാൻ നായികയായിട്ടാണ് ചെയ്യുന്നത്. ഫാത്തിമ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. എഴുപതോളം നല്ല ടാലൻറ്റഡ് ആക്ടേഴ്സ് ഉള്ള സിനിമയാണിത്. I feel blessed to be a part of this wonderful movie. അപ്പം നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം കൂടുതൽ പ്രേക്ഷകരിലേക്ക് ഇത് എത്തണം. ഇത്രയും നല്ലൊരു സിനിമ നിങ്ങൾ ഒരിക്കലും തിയേറ്ററിൽ നിന്ന് മിസ് ഔട്ട് ആയി പോകരുത്. കാരണം അത്രയും അടിപൊളിയായിട്ടുള്ള മ്യൂസിക്, വിഷ്വൽസ് ആയാലും ഈവൻ ഡയലോഗ്സ് ആയാലും ഒരുപാട് ചിരിക്കാനുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും മസ്റ്റ് വാച്ച് ആണ് ഈ മൂവി. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. That's it. Thank you.
എല്ലാവർക്കും നമസ്കാരം. ആ, ഞാൻ രാധിക. മച്ചേട്ടൻ ഡയറക്റ്റ് ചെയ്ത അപ്പൻ എന്നുള്ള സിനിമയിലൂടെയാണ് ഞാൻ, ആ, അതായിരുന്നു എൻ്റെ ഡെബ്യൂ. ദീപയെ പോലെ എൻ്റെ ഫസ്റ്റ് പ്രസ് മീറ്റാണിത്. അപ്പോൾ വീണ്ടും പെരുമാനി എന്നുള്ള സിനിമയിലൂടെ റംലു എന്നുള്ളൊരു ക്യാരക്ടർ ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് മധുചേട്ടനോട് ഒരുപാട് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്. ആ, പിന്നെ പെരുമാനി എന്നുള്ളത് ഈ പറഞ്ഞ പോലെ ഒരു ഗ്രാമത്തിൻ്റെ കഥയാണ്. മധുചേട്ടൻ ക്രിയേറ്റ് ചെയ്തൊരു വേൾഡാണ് പെരുമാനി. അതിലേക്ക് എഴുപതോളം ക്യാരക്ടേഴ്സിനെ കൊണ്ടിടുകയായിരുന്നു. പിന്നെ ആ ക്യാരക്ടേഴ്സൊക്കെ ഒരുമിച്ചൊരു കഥ പറയാൻ ആ, ശ്രമിക്കുന്നതാണ് പെരുമാനി എന്നുള്ള ഞങ്ങളുടെ സിനിമ. ആ സിനിമ കണ്ട ആളുകളൊക്കെ പോസിറ്റീവ് റിവ്യൂസാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. അതിൻ്റെ പ്രീമിയർ കഴിഞ്ഞപ്പോൾ തന്നെ പോസിറ്റീവ് റിവ്യൂസാണ് കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ ഇപ്പോൾ രണ്ട് ഷോസും കൂടെ കഴിഞ്ഞപ്പോൾ ഇതുവരെയും കിട്ടിയതെല്ലാം പോസിറ്റീവായിട്ടുള്ള റിവ്യൂസാണ്. ഇപ്പം മലയാളത്തിൽ ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങുന്ന കുറച്ച് കാലങ്ങളായിട്ട് ഇറങ്ങിക്കൊണ്ടിരുന്ന സിനിമകളിൽ നിന്നും വ്യത്യസ്തമായൊരു തിയേറ്റർ അനുഭവമാണ് ഈ സിനിമ തരുന്നത് എന്നൊക്കെ ആളുകൾ പറയുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ആ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞങ്ങൾ ഇവിടെ ഒത്തുചേർന്നു.